റി അടിപൊളിയുടെ ആണോ ആണെന്നെ കുട്ടി കഴിയുമ്പോ എനിക്ക് തരുമോ രണ്ടു ദിവസത്തേക്ക് ഏഹ് ഇട്ടുകൊണ്ട് നടക്കാൻ എന്താ മീനുട്ടി ഇതൊക്കെയോ അത് വരെ ഇട്ടോണ്ട് എനിക്ക് കയ്യിലേക്ക് വരട്ടാ പോരൂ ാട്ടിയിലെ വീട്ടില് അവിടെ പോയിട്ട് വാതിൽ മുട്ടുമ്പോ ശ്രീകൂടാ നല്ല രസമായിരിക്കും നല്ല രസമായിട്ടുണ്ട് അപ്പൊ ഏത് പാട്ട പാടുന്നേ എന്റെ തെങ്കാശി തമിഴ് ഓ എന്റെ തെങ്കാശി ഞാനും നാല് പേരിയാണ് തോന്നുന്നത് അല്ലേ ആ അതിപ്പം ഭയങ്കര ഇതായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഒരു ഇൻസ്റ്റയില് ജലദോഷം പിടിച്ച് പാടിയ പാട്ടുകൾ എന്ന് പറഞ്ഞിട്ട് ആ ദാസേട്ട ഒരു പാട്ട് പൗർണമി ചന്ദ്രികൊട്ടു വിളിച്ചു അത് ജലദോഷം പിന്നെ എന്റെ അന്ന് എനിക്ക് ചില ദോഷമായിരുന്നു പിന്നെ ഞാൻ പാടി വേറൊരു പാട്ടുണ്ട് ഞാനും വേണുഗോപാലും കൂടെ അപ്പൊ ഇത് പിന്നെ ലിറിക്സ് കഴിഞ്ഞ പ്രംസാദ് പാടിയത് ചിത്രാമയം എൻ ചെയ്യേണ്ട പീച്ചേഴ്സും പിന്നെ മൂവി തെങ്കാശി പട്ടണം I don't know.

न् ब I'm not சொப்பாவிடவர் மொழனி வருமானி திருவிழ செல்ல கமிழி நண்புத்திரையுடருமா ഒരു അയ്യായിരം രൂപ കടന്നോ അടുത്ത മാസം ഡ്രസ്സിൽ നിന്ന് ഡാൻസ് മക്കളെ കഷ്ടപ്പാട് തന്നെയാണ് കാരണം ഇവനെ കൊണ്ട് തോറ്റു ഏഹ് പക്ഷെ ഇവിടെ ചിലർക്ക് ഞാൻ ഒരു പെനാൽറ്റി കൊടുക്കുന്നുണ്ട് ഒരു സർപ്രൈസ് കൊണ്ടുവരുന്നുണ്ട് എന്നൊരാള് പറഞ്ഞായിരുന്നു ആ വലത്തേ സൈഡിൽ നിൽക്കുന്ന ഈ മൈക്ക് മൈക്കിപ്പം തരുന്ന ആള് പറഞ്ഞായിരുന്നു ഏഹ് ഞാൻ പറഞ്ഞു സർപ്രൈസ് ആയിരിക്കണം വല്ല ചള്ളും കൊണ്ടുവന്നിട്ട് സർപ്രൈസാക്കി ഞാൻ വിചാരിച്ച ഏതെങ്കിലും ഗസ്റ്റ് ആയിട്ട് വരുന്ന സിനിമയുടെ ആർട്ടിസ്റ്റുകളോ അങ്ങനെ വല്ലതും ആയിരിക്കും നോക്കിയപ്പോഞ്ഞാറനെ ഒരു ബാബുടത്രയും പോലും ഇല്ല പക്ഷെ എന്നാലും അവന്റെ നെപ്പും മട്ടും അവൻ നല്ല ഭംഗിയായിട്ട് ചെയ്തു അവൻ അവൻ നിക്കണതും നടക്കാം പക്ഷേ പാട്ട് നന്നായിരുന്നു എക്സെപ്റ്റ് ഒരു സ്ഥലം കേട്ടോ അതായത് മലർ തേൻകിളിന്നുള്ള സ്ഥലം ഉണ്ടല്ലോ മോളെ മലർ കിളി അതില്ലേ സംഗതി അത്രയില്ല മൂന്നെണ്ണം കൂടി അവിടെ ആ ആ സ്ഥലത്ത് മലർ തേൻകിളി അത് ആ സംഗതി പോയില്ലേ അങ്ങനെ കിളിന്നെ ഫിനിഷ് വന്നില്ല ഏഹ് അത്രയും മാത്രമാണ് എനിക്ക് ഇതിനകത്ത് തോന്നിയത് പകർന്ന് തരുമൊരു പകർന്ന് തരുമൊരു അതെങ്ങനെയാന്ന് പാടിക്കും അത് സുശാന്തേ അതുപോലെ നമ്മുടെ എമ്മ ഉണ്ടല്ലോ നമ്മുടെ കുഞ്ഞാടുണ്ടായിരുന്നു അവൻറെ ഹമ്മിങ്ങും ഇനി നിന്റെ ആവശ്യം ഉണ്ടോ ഇവിടെ ഗ്രഹടെ അടുത്ത് വേണമെന്ന് യാതൊരു ആഗ്രഹമില്ല ആർക്ക് വേണമെങ്കിൽ നിനക്ക് ആഗ്രഹമുണ്ട് ഇവ നിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ട് ഇവ നിക്കണം ആഗ്രഹം ഉണ്ട് എനിക്ക് ഹാർട്ട് ബീറ്റ് കൂടുണ് കണ്ണിൽ വെട്ടമേറ എന്തിന് ഞാൻ ചുമ്മാതെ പുഞ്ചിരിക്കണ് ആഗ്രഹം ഉണ്ട് ഉണ്ട് അതൊക്കെ അങ്ങനെ അനൗൺസ് ചെയ്യാടേ എല്ലാരും അല്ല അത് അവര് മനസ്സിൽ വിചാരിക്കുന്നത് നല്ല ഫ്രണ്ട്സ് ആയിട്ട് നല്ല ഫ്രണ്ട്സ് ആയിട്ട് ഇവിടെ നിന്ന് കിട്ടിയ രണ്ടു പേർക്കും ലേടാ ചക്കരെ അത് നല്ല കാര്യ മക്കളെ എന്നും അങ്ങനെ നമുക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാ തീർച്ചയായിട്ടും എനിക്കൊരു പക്ഷെ ഒന്നേ ഉള്ളൂ രണ്ടുപേർക്കൂടെ അതാ അടുത്ത പ്രാവശ്യം ചേട്ടൻ അവനും കൊണ്ടു അത് സാരല്ലേ ആർജിത കുട്ടിയല്ലേ പാട്ട് പാടി അതൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല അപ്പൊ ആർജിതക്ക് മൂക്ക് കൊഴപ്പുണ്ടോ അല്ലല്ല അവന് മാത്ര പാടിട്ടോ വളരെ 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 മനോഹരമായിട്ട് പാടി ആകെ എനിക്ക് തോന്നിയത് ആ മലർ തേൻകിളിയാണ് അതിന്റെ പെർഫെക്ഷൻ ആ സംഗതിയുടെ അത് പെട്ടെന്നായിപ്പോ ധൃതി പിടിക്കണോ അത് ഇത്രയും ധൃതി വേണ്ട അത് മാത്രമേ എനിക്ക് പ്രശ്നം തോന്നിയുള്ളൂ മാർക്ക് എത്ര നന്നായിരുന്നു ഓക്കേ മാറ്റാം ചരിリഗഗമമ ചരിഗമപ്പാ ക്രോമാറ്റിക് ഇതെല്ലാം അത് നല്ല റെസൾട്ട് ശുദ്ധി ശുദ്ധമായിട്ട് கரெக്ടേറ്റെടുത്തു அதெல்லாம் മുളകട്ട നമ്മുടെ കണ്ണപ്പൻ ആണ് ആ കണ്ണപ്പൻ കുറേ നേരം അവിടെ കൈ കെട്ടി നിൽക്കുകണ്ടായിരുന്നു അങ്ങനക്കങ്ങ് ഞാൻ വെച്ച അവരുടെ കൂടെ ഒരു രണ്ട് സ്റ്റെപ്പ് ഒക്കെ അങ്ങ് വെച്ചി ഞാൻ വെച്ചി അവസാനം ഇങ്ങനെ തോണ്ടി വിളിക്കയോ ഞാൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ ശല്യപ്പെടുത്തണ്ടാങ്കും അളയും കൊണ്ടെന്ന് ദാസപ്പ ഇച്ചിരി മുന്നേ പാടി പാടിക്കഴിഞ്ഞതുകൊണ്ടാ ദാസപ്പനും വരാൻ പോലെ പോയി നിന്നോടാവിടെ അപ്പുറത്ത് പോയി നിൽക്കണ്ടി ഇനി നിങ്ങളിൽ മൂന്ന് പേരിലും ഏറ്റവും ആർക്കാണ് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആരാ മൂന്നുപേരും ഒരേ പോലെ രസമുണ്ട് എന്നും ഇങ്ങനെ ഫ്രണ്ട്സ് ആയിട്ട് നല്ല ഫ്രണ്ട്സ് ആയിട്ടല്ലേ എന്തും നമുക്ക് പറയാൻ പറ്റുന്ന അങ്ങനെ അതൊക്കെ വേണം ഇന്നത്തെ കാലത്ത് ഒരുപാട് പിള്ളേർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ഫ്രണ്ട്ഷിപ്പാണ് പക്ഷെ ഇത് നമ്മുടെ ഇതിൽ നിന്ന് അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് കുട്ടികളും വന്നോണ്ടിരിപ്പുണ്ട് അങ്ങനെ വേണം ഒറ്റോദ്യം ഒറ്റ ഉത്തരം അതിനകത്ത് കൺഫ്യൂഷൻ ഇല്ലേ കണ്ണപ്പം പൂക്കുറ്റി വേണോട്ടി വേണോ അതൊന്നും എനിക്കറിയണ്ടോ എടാ രണ്ടുപേർ കണ്ണപ്പം ദാസപ്പൻ പൂക്കുറ്റി എന്ന് പറയാലോ ഒറ്റ ഉത്തരല്ലോ ആടി ഒരു കേടി പൂ കേടി എന്താ കണ്ണപ്പൻ ദാസപ്പൻ കണ്ണപ്പൻ ദാസപ്പൻ കേടി ഓക്കേ എന്നാ മൂന്ന് പേരും കൈയൊക്കെ പിടിച്ചു പോക്കോ ആ ഫ്രണ്ട് സൂചകമായിട്ട് ഇങ്ങനെ തോളത്ത് കൈയിട്ട് പോകോ ഇങ്ങനെ ഞങ്ങളൊന്ന് കാണട്ടെ ഇനി ഫ്രണ്ട്ഷിപ്പിന് ഒരു സ്പെഷ്യൽ സമ്മാനമാണ് മധുങ്ങളെ പുഴ നമ്മൾ ിൽ പൂവണിഞ്ഞ മൃദുസല്ലാപമല്ലോ നിൻ സ്വരം എന്നിട്ടും നീ എന്നോടൊന്നുമിണ്ടാത്തതെന്ത് േ അപ്പൊ ഈ സന്തോഷത്തില് നമ്മുടെ സിംഗറിന്റെ ഇന്നത്തെ അതിമനോരമായിട്ടുള്ള എപ്പിസോഡ് നമ്മൾ വായിപ്പാണ് നാളെ നമ്മള് വീണ്ടും കാണുമ്പോൾ എല്ലാ പ്രേക്ഷകർക്കും